ഹലോ മുത്തുമണീസ്, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്കാണ്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷൻസും അതുപോലെ തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസും ആണ് കേട്ടോ ഞാനിന്ന് മോസ്റ്റ്ലി അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാഫിലൊക്കെ 1000 ഇന്ന് മണ്ടയിലോട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. 1000-ന് മുകളിലോട്ടുള്ള മെറ്റീരിയൽസാണ് ആദ്യമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഹാഫിൽ. അത് കഴിഞ്ഞിട്ട് റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസ് സെക്കൻഡ് ഹാഫിൽ കുറച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് എല്ലാവരും നിങ്ങൾക്ക് അപ്ഡേഷൻസൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്താണ് റേറ്റും അപ്ഡേഷൻസും അതുപോലെ തന്നെ വേഗം വേഗത്തിൽ കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് വലുതായിട്ട് അങ്ങനെ അപ്ഡേഷൻ കൊടുക്കുന്നില്ല. റേറ്റിൻ്റെ അപ്ഡേഷൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല വെറൈറ്റീസ് വരുമ്പം അതനുസരിച്ചിട്ട് വാങ്ങാവുന്നതാണ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതാണ് ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങളോട് പറയുന്നത്. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത കസ്റ്റമേഴ്സ് എന്തായാലും എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ കണ്ടാൽ മതി. എന്തായാലും നമ്മുടെ ചാനലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ ചാനൽ റെഗുലറായിട്ട് കാണണം കേട്ടോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് അപ്ഡേഷൻസ് സഹിതം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് ജോർജറ്റിൻ്റെ കളക്ഷൻസ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മെറ്റീരിയലിനെല്ലാം തന്നെ ആദ്യം തൊട്ട് അവസാനം വരെ വരുന്ന റേറ്റ് 1499 രൂപയാണ്. ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പം ബാക്കിയുള്ള ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും അറിയണമെന്നുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ റേറ്റും അതുപോലെ തന്നെ അപ്ഡേഷൻസും ഒക്കെ തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് അപ്ഡേഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ റേറ്റിൻ്റെ അപ്ഡേഷൻസ് ഞാൻ എന്തായാലും വാട്സപ്പിൽ ആയിരിക്കും കൂടുതലും തരുന്നത്. നിങ്ങൾക്ക് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓർഡർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ആയിട്ട് എന്താണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഗൂഗിൾ പേ ആണ് വരുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ അവൈലബിൾ അല്ല. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആകുമ്പോൾ നമ്മൾ എന്തായാലും യൂട്യൂബിൽ അറിയിക്കുന്നതായിരിക്കും നിങ്ങളെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അൺഅവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആയിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നുണ്ടാവുക. അതിന് മുന്നേ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഓപ്ഷൻസും നമുക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് വെറൈറ്റീസ് ചെയ്ത് ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഹോൾഡ് ചെയ്ത് വയ്ക്കുന്ന ഓപ്ഷൻസ് ഇല്ല. നിങ്ങൾക്ക് എന്നാണ് പേയ്മെൻറ്റ് തരാൻ പറ്റുന്നത് ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഓർഡർ എടുക്കാവുന്നതാണ്. നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ എടുത്ത് അത് അയക്കാവുന്നതാണ്. നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൻ്റെ ഒരു ഓപ്ഷൻ ഇല്ല നമുക്ക്. പിന്നെ അത്രമേൽ അറിയാവുന്ന 100% ഉറപ്പ് പറയുന്ന കസ്റ്റമേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മെറ്റീരിയൽസ് ആണെങ്കിലും എന്താണെങ്കിലും ഹോൾഡ് ചെയ്ത് വെക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഓപ്ഷൻ ഇല്ല കേട്ടോ.
അത് എടുത്തു പറയുന്നതാണ്. കാരണം വെച്ചാൽ കുറേ കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, അത് ഹോൾഡ് ചെയ്ത് വെക്കുമോ, 2 ദിവസം കഴിഞ്ഞ് പൈസ തരാം. പിന്നെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. അതേസമയം ചില കസ്റ്റമേഴ്സുണ്ട്, ഇപ്പോൾ പൈസ ഇടാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പൈസ ഇടുന്ന കസ്റ്റമേഴ്സുണ്ട്. അവർക്ക് നമുക്കെന്താണ് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് അറിയാൻ പറ്റും. റെഗുലർ അല്ലാത്ത കസ്റ്റമേഴ്സ് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും, ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കസ്റ്റമേഴ്സ് ജെന്യുവൻ ആയിരിക്കും. ചില നമ്മളത് പാക്ക് ചെയ്ത് ചിലപ്പോൾ സീൽ ഒട്ടിച്ച് വെക്കുന്നുണ്ടാവും. അപ്പം നമ്മളത് അയക്കാൻ നേരം എടുക്കുമ്പോൾ പേയ്മെൻറ്റ് തന്നിട്ടില്ലല്ലോ എന്ന് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പേയ്മെൻറ്റ് കിട്ടാതെ വരുന്നത്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയും, അയ്യോ അത് ക്യാൻസൽ ചെയ്തേര്, എന്തെങ്കിലും ഒരു ഇഷ്യൂസ് പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ആ പാക്കിങ്ങിന്റെ ആ കവറ് തന്നെ നമുക്ക് നഷ്ടമാകും. കാരണം വെച്ചാൽ അത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കീറിക്കഴിഞ്ഞാലേ നമുക്കത് പൊളിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഗമ്മുള്ളൊരു മെറ്റീരിയൽ പശയാണ് അതിന്റേത്. അതുകൊണ്ട് അത്രയും സെക്യൂർഡായിട്ട് നമ്മൾ പൊതിഞ്ഞ് കൊറിയറും അഡ്രസ്സും പാഴ്സലും എല്ലാം ഒട്ടിച്ച് സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് വെച്ചതിന് ശേഷം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും, ഓൺലൈനായിട്ട് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും, ക്വാളിറ്റി ഇഷ്യൂസിനെ കുറിച്ച് പേടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ആൾക്കാരുണ്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ഇഷ്ടംമാതിരിയുണ്ട്. അപ്പം അവർക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ വീഡിയോസ് ഇടുന്നത്. പുതിയ കസ്റ്റമേഴ്സ് വരണം, അവർ വാങ്ങണം, ഉപയോഗിച്ചതിന് ശേഷം നല്ലതാണോ അല്ലയോ എന്ന് പറയണം. അതിനൊക്കെ ശേഷമേ നമുക്ക് എന്ത് നല്ലതാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം, വാങ്ങി ഉപയോഗിക്കുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫസ്റ്റ് സെക്കൻഡ് ഹാഫ് വന്നിട്ടുള്ള ഫോട്ടോസ് എല്ലാം 700 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്ന കോട്ടൺ മെറ്റീരിയൽസാണ്. ബ്ലെൻഡഡ് കോട്ടൺ ആണ്, ജയ്പൂരി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് അപ്ഡേഷൻസ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you for watching our video. Thank you.